ഇനി മുതൽ റേഷൻ വാങ്ങിയില്ലെങ്കിൽ റേഷനുമില്ല, റേഷൻ കാർഡുമില്ല. മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്ത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കി. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാതെ റേഷൻ കാർഡിലേക്ക് നോൺ പ്രയോറിറ്റി സബ്സിഡി തരംമാറ്റപ്പെടുകയും ചെയ്തു. ഇനി മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടിയും വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ ഇല്ലാതായത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ തരം മാറ്റപ്പെട്ടത്. ഈ വിഭാഗത്തിൽ നിന്ന് നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ ആനുകൂല്യം നഷ്ടമായിട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽ നിന്ന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടും നോൺ പ്രയോറിറ്റി സബ്സിഡിയിൽ നാലായിരത്തി ഇരുന്നൂറ്റി രണ്ടും കാർഡുകൾ ആനുകൂല്യമില്ലാതെ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിലേക്ക് തരം മാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ പേർക്ക് ആനുകൂല്യം ഇല്ലാതായത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേർക്കാണ് ആനുകൂല്യം നഷ്ടമായത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നു.